നമ്മുടെ സഭയിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന പിതാക്കന്മാര്, മേജർ ആർച്ച് ബിഷപ്പുമാര്, സഭാ തലവന്മാര്, ആന്റണി പടിയറ പിതാവാകട്ടെ, വിതയത്തിൽ പിതാവാകട്ടെ, ഈ പറയുന്ന വൈദികരാൽ തന്നെ നിരന്തരം പീഡനങ്ങൾ അനുഭവിച്ചവർ തന്നെയാണ്. അവരുടെ വഴിയെ നമ്മളുടെ മുൻ മേജർ ആർച്ച് ബിഷപ്പ് ആലഞ്ചേരി പിതാവും അതുപോലെയുള്ള ദുരനുഭവങ്ങളിലൂടെ തന്റെ ശിഷ്ടകാലം കടന്നു പോകുമോ എന്ന് നമ്മൾ ഭയപ്പെടുന്നുണ്ട്. ഈ വിഷയത്തിൽ നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് സംയുക്ത സഭാ സമിതി സെക്രട്ടറി ശ്രീ ജിമ്മി പുത്തിരിക്കൽ.
പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഒത്തിരി നീണ്ട പ്രസംഗങ്ങൾ നിങ്ങൾ കേട്ടു. പല തത്വങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ കേട്ടു. പക്ഷെ ഞാനിനി കുറച്ച് വസ്തുതകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. 2018 കാലഘട്ടത്തിൽ നമ്മുടെ പ്രിയങ്കരനായ ജോസ് കുഞ്ചരത്തച്ഛൻ കീച്ചേരി പള്ളിയുടെ അൾത്താരയുടെ മുമ്പില് ബോധം കെട്ട് വീണ് കർത്താവിൽ നിദ്ര പ്രാപിച്ചു. ആ സമയത്ത് അൾത്താരയിൽ നിന്നിരുന്നൊരു രൂപമുണ്ട്. ആരുടെയാണെന്നറിയാമോ? അഭിഷിക്തന്റെ വേഷമണിഞ്ഞ ഒരു കറുത്ത എടയന്ത്രത്തിന്റെ മുഖം. ആ മുഖം കണ്ടാണ് അദ്ദേഹം തകർന്നു വീണത്. കാരണം അതിന്റെ കൃത്യം 5 ദിവസം മുമ്പ് ഞാനും എന്റെ സുഹൃത്തുക്കളും കുഞ്ഞരത്തച്ഛനെ കാണാനായിട്ട് പോയിട്ടുണ്ടായിരുന്നു, ഈ വ്യാജരേഖയും ഭൂമി വിവാദവുമായി ബന്ധപ്പെട്ട്. കുഞ്ഞരത്തച്ഛൻ ആലഞ്ചേരി പിതാവിന്റെ സഹപാഠിയാണ്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ 2 ദിവസം എനിക്ക് സമയം തരൂ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് പിന്നീട് ഒരു അച്ഛൻ വഴിയായിട്ടാണ് ഞങ്ങൾക്കറിഞ്ഞത്. പിന്നെ അച്ഛനോട് ഞങ്ങൾക്ക് സംസാരിക്കാനായിട്ട് സമയം കിട്ടിയില്ല. കാരണം അച്ഛൻ ഈ ലോകം വിട്ടു പോയിരുന്നു. കാരണം അതിന് 2 ദിവസം മുമ്പ് ഈ കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടയന്ത്രത്ത് പിതാവുമായിട്ട് ഒരു വാക്ക് തർക്കത്തിൽ ഏർപ്പെടേണ്ടി വന്നു എന്നാണ് പറഞ്ഞത്. ആലഞ്ചേരി പിതാവ് തീർത്തും കുറ്റക്കാരനല്ല എന്ന് അറിയാവുന്ന കുഞ്ചരത്ത് അച്ഛനോട് താൻ തന്റെ പണി നോക്ക്, ഞങ്ങൾ ഞങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുമെന്നാണ് എടയന്ത്രത്ത് പിതാവ് പറഞ്ഞത്. അതിനെ തുടർന്ന് അദ്ദേഹം അതിന് വാക്ക് തർക്കം ഉണ്ടായതിന്റെ പേരിൽ അദ്ദേഹം ഒരു പശ്ചാത്താപത്തിന്റെ രൂപത്തിൽ ഈ അച്ഛനോട് നിന്ന് പറഞ്ഞു, ഞാൻ എന്റെ മേലധ്യക്ഷനോട് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം തുറന്നു പറയാൻ നിന്ന കുഞ്ചരത്തച്ഛനാണ് നമ്മൾ വിട്ടുപോയത്. അവിടെയാണ് പീഡനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമ്മുടെ അതിരൂപതയില് ധനവിനിയോഗം ഏറ്റവും ദുർവഹമായ രീതിയിൽ നീതിയില്ലാത്ത രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എടയന്ത്രത്ത് പിതാവിന്റെ കാലത്താണ്. അതുപോലെ തന്നെയാണ് നമുക്കറിയാം നമ്മുടെ പ്രിയങ്കരനായ അദ്ദേഹത്തിന്റെ സഹോദരൻ എവിടെയുണ്ട്, ജോർജ് നേരെ വീട്ടിലച്ഛൻ. അച്ഛനും ഈ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. അച്ഛൻ ശരിക്കു പറഞ്ഞാൽ ഏകീകൃത കുർബാനയുടെ ഒരു രക്തസാക്ഷി തന്നെയാണ് എന്ന് നമുക്കറിയാം. ഞാനിത് പറഞ്ഞു വന്നത് ഇത് രണ്ട് അച്ഛന്മാരുടെ കഥയാണെങ്കിൽ ഇതുപോലെ തന്നെയാണ് നമ്മുടെ പടിയറ പിതാവിന് ശേഷമുണ്ടായിരുന്ന പിതാക്കന്മാര് നമ്മുടെ വൈദികരിൽ നിന്നും ഏൽക്കേണ്ടി വന്ന പീഡനങ്ങൾ വളരെ ദുസ്സഹമാണ്. കാട്ടുമന പിതാവ് വിദേശത്ത് വെച്ച് മരണപ്പെടുന്നു. അത് പ്ലാൻഡ് മർഡർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പ്രചാരണം നടത്തിയിരുന്നത് അന്നത്തെ ഞങ്ങളുടെ വികാരിയച്ഛനായിരുന്ന ജോസ് പോൾ നെല്ലിശ്ശേരി അച്ഛനാണ്. അത് മനഃപൂർവ്വം നമ്മുടെ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പായിരുന്ന പൗവത്തിൽ പിതാവിന്റെ തലയിൽ കെട്ടിവെക്കാനായിട്ടാണ് ഇവർ ശ്രമിച്ചത്. പടിയറ പിതാവ് വന്നപ്പോ പടിയറ പിതാവ് ചങ്ങനാശ്ശേരിക്കാരനായതുകൊണ്ട് മുതല് ശരിക്കും പറഞ്ഞാൽ പഴയപറമ്പിൽ പിതാവും നമ്മുടെ അഗസ്റ്റിൻ കണ്ടത്തിൽ പിതാവുമായിരുന്ന സഭയ്ക്ക് നമുക്കൊരു ഒരു പൈതൃകമുണ്ടായിരുന്നു നമ്മുടെ സഭയ്ക്കും നമ്മുടെ അതിരൂപതയ്ക്കും. അത് കളഞ്ഞു കുളിച്ചത് പാറേക്കാട്ടിൽ പിതാവിന്റെ കാലത്താണ്. പരിഷ്കൃത സമൂഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം പല വിക്രിയകളും കാണിച്ചു കൊടുത്തതിന്റെ വെളിച്ചത്തിലാണ് ഇന്ന് ഈ എറണാകുളം അങ്കമാലി രൂപത ഈ രീതിയിലേക്കായിരിക്കുന്നത്. അതുകൊണ്ട് ഇവർക്ക് വേണ്ടത് ഒരു സ്വജന പക്ഷപാതം നിർത്തുന്ന മെത്രാന്മാരാണ് എന്ന് വരുത്തിക്കൊണ്ടാണ് നമ്മുടെ അന്ന് ഉണ്ടായിരുന്ന നമ്മുടെ പാറേക്കാട്ടിൽ പിതാവിന്റെ കൂടെ ഓക്സിലറി ബിഷപ്പായിരുന്ന മങ്കുഴിക്കരി പിതാവിനെതിരെ ഇവരാദ്യമായി പ്ലോട്ട് ചെയ്ത് അദ്ദേഹത്തെ ഇവിടെ ഓടിച്ചു. അദ്ദേഹം വലിയ പീഡനങ്ങളൊന്നും ഏൽക്കേണ്ടി വന്നില്ലെങ്കിൽ ഓടിപ്പോയി. രണ്ടാമത് പടിയറ പിതാവിന്റെ കാലത്താണ് ജേക്കബ് മനത്തോടത്ത് പിതാവും ചക്യത്ത് പിതാവും സഹായമെത്രാന്മാരാകുന്നത്. ചക്യത്ത് പിതാവാണ് ഈ ഇന്ന് ഈ നിമിഷം വരെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ വക്രബുദ്ധികളുടെയും ചാണക്യൻ ചക്യത്ത് പിതാവാണ്. അദ്ദേഹം ഇന്ന് ശരിക്കും പറഞ്ഞാൽ ഇസന്റെ അബ്ദുള്ളയിൽ കൃഷിയുടെ റോളിൽ ഇരുന്നു കൊണ്ട്, നിവേദിതയിൽ ഇരുന്നു കൊണ്ട് ഇതിന്റെ കാലചക്രം തിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചാണക്യനാണ്. അദ്ദേഹമാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പറയുന്ന വർഗി പിതാവ് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. പല TV ഇന്റർവ്യൂവിൽ അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ കുർബാന ഏകീകരണത്തെ ഏറ്റ സമയം മുതൽ അദ്ദേഹത്തെ വധിക്കുവാനായിട്ടുള്ള എല്ലാ ശ്രമങ്ങളും, അങ്ങനെ ലിസി ഹോസ്പിറ്റൽ അദ്ദേഹത്തിന്റെ കൊലക്കളമായിട്ട് മാറി എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
ഇതിന്റെ വ്യക്തമായ വസ്തുതകൾ ഞങ്ങൾ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഈ ഞങ്ങള് ഇവരുടെ സ്ഥാനാരോഹണത്തിനും ശവമടക്കിനും സാക്ഷിയാകുന്ന കുറച്ച് ആളുകളാണ് ബസിലിക്കയിൽ. കാരണം ബസിലിക്കയിലെ എല്ലാ പരിപാടികളിലും ഞങ്ങൾ മുമ്പിലുണ്ടാവും. പ്രത്യേകിച്ച് മെത്രാന്മാരുടെ അടക്ക് നടത്തുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും ഉണ്ടാവും. ഈ സമയത്ത് ഈ പിതാക്കന്മാരുടെ ബോഡി, അതിന്റെ ശരിക്കും പറഞ്ഞ അവരുടെ ഇൻറ്റസ്റ്റൈൻ ഐറ്റംസ് ഒക്കെ വരുന്നതിന്റെ റിപ്പോർട്ടുകൾ ഞങ്ങളുടെ കയ്യിൽ കിട്ടും. അപ്പൊ ഇതിൻ്റെ അകത്തൊക്കെ ഭീകരമായ രീതിയിൽ ഉള്ള കൊലപാതക ശ്രമങ്ങൾ നമ്മുടെ ഈ അച്ഛന്മാര് നടത്തുന്നുണ്ട്.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി, ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മാർത്തോമാ നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ.